വിവാഹം അത് വെറുമൊരു കരാറല്ല. പെൺകുട്ടിയുടെ ഉപ്പ വരന് നിക്കാഹ് വേളയിൽ കൊടുക്കുന്നൊരു അപേക്ഷയാണ്. എൻ്റെ മകളെ എനിക്ക് ഭാരമായിട്ടല്ല, എനിക്ക് നോക്കാൻ കഴിയാനിട്ടുമല്ല ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത്. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ എൻ്റെ മകളെ നിങ്ങൾക്ക് മരണം വരെ നോക്കാൻ കഴിയണം. നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുന്ന ആ നിമിഷം ഞാൻ എങ്ങനെയാണോ നിങ്ങൾക്ക് തന്നത് അതുപോലെ എൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ മകളെ എനിക്ക് തിരിച്ചു തന്നേക്കുക. എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ എനിക്കത് സഹിക്കില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ അതിസാഹസികമായ കടമ ഇവിടെ നിറവേറ്റുകയാണ്. ഇതാണ് നിക്കാഹിൻ്റെ വേളയിൽ ഓരോ ഉപ്പയും ചങ്ക് പിടഞ്ഞുകൊണ്ട് തൻ്റെ മകളെ അവൾക്ക് അർഹതപ്പെട്ടവൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഉള്ളുകൊണ്ട് കരുതുന്നത്. ഉപ്പ, ഇതുവരെ നിങ്ങൾ എന്നെ നോക്കിയില്ലേ, ഇനി ഇങ്ങക്ക് തന്നെ എന്നെ നോക്കിക്കൂടാ ഉപ്പ എന്നോരോ പെൺകുട്ടികളും വീട് വിട്ട് പോകുന്ന നിമിഷം ചോദിച്ചു പോകുന്ന ഒന്നാണ്. അതും കൂടെ കേട്ട് കഴിഞ്ഞാൽ ഉപ്പ മനസ്സുകൊണ്ട് പറയും, പടച്ചോനെ, എൻ്റെ കുട്ടീനെ നീ ഒരിക്കലും വിഷമിപ്പിക്കല്ലേ, എൻ്റെ കുട്ടിക്ക് മരണം വരെ നല്ല ജീവിതം കൊടുക്കണേ, ഞാൻ എങ്ങനെയാണ് എൻ്റെ കുട്ടീനെ നോക്കിയത് അതുപോലെ നോക്കാൻ പറ്റുന്ന ആളാവണേ എന്ന്. ഇതെല്ലാ ഉപ്പമാരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇതാണ് ഉപ്പ എന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ കടമ.